ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം ഉപന്യാസത്തിൽ വിദ്യാർത്ഥികളും പത്രപാരായണവും അഥവാ പത്രപാരായണത്തിന്റെ ആവശ്യകത എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. മലയാളം ഉപന്യാസം എന്നത് നിങ്ങളുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷൻ ആയതുകൊണ്ട് തന്നെ പല ടോപ്പിക്കിൽ നിന്നുള്ള ഉപന്യാസങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഓൾറെഡി ഒരു 14 വീഡിയോസ് ഇതേ ടോപ്പിക്കിൽ, അതായത് മലയാളം ഉപന്യാസം എന്ന ടോപ്പിക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. So let's get into the video. ലോക ജനതയെ വാർത്തകൾ അറിയിക്കുകയും അതിലൂടെ ഉണർവും അറിവും എത്തിക്കുന്ന ഒരു പ്രതിഭാസമാണ് പത്രപാരായണം. നാളത്തെ പൗരന്മാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പത്രപാരായണം ആവശ്യമാണ്. പൊതുവിജ്ഞാനം നേടിയെടുക്കുന്നതിന് വിദ്യാർത്ഥികൾ പത്രപാരായണം ഒരു ദിനചര്യയെന്ന വണ്ണം ശീലിക്കണം. പത്രം ലോകത്തിൻ്റെ കണ്ണാടിയാണ്. ലോകജനതയുടെ പ്രഭാതത്തിലെ അനിവാര്യതയാണ് ദിനപത്രം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ ഒരു കണ്ണാടിയിലെന്ന വണ്ണം പത്രങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു. പത്രങ്ങൾ വായിക്കുന്നത് വഴി ആ സംഭവങ്ങൾ മനസ്സിലാക്കുകയും വിശാലമായ ഈ ലോകവുമായി നാം ബന്ധപ്പെടുകയും ചെയ്യുന്നു. പത്രങ്ങളില്ലാത്ത ലോകത്തെക്കുറിച്ച് മനുഷ്യന് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ദൂരദർശൻ, ആകാശവാണി തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ ലഭിക്കുന്നുണ്ടെങ്കിലും വർത്തമാന പത്രം വായിച്ചാണ് ഓരോ വാർത്തയുടെയും വിശദാംശങ്ങൾ നാം മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്നും വർത്തമാന പത്രത്തിന് ആധുനിക ജനതയിലുള്ള സ്വാധീനം എത്രമാത്രം വലുതാണെന്ന് തെളിയുന്നു. ഇമെയിലിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും ഉപയോഗങ്ങൾ വർദ്ധിച്ചു എങ്കിലും മലയാളികൾ പരമ്പരാഗത രീതിയിൽ പിന്തുടരുന്ന മലയാള പത്രങ്ങളുടെ ഉപയോഗം ഗണ്യമായി വർദ്ധിച്ചു എന്നതിൽ തർക്കമില്ല. ആനുകാലിക സംഭവങ്ങൾ അറിയുന്നതോടൊപ്പം സ്വന്തമായ അഭിപ്രായത്തിന് ഉടമയാകാനും പത്രവായന സഹായിക്കും. നിഷ്പക്ഷമായി വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങൾ വായിക്കുകയാണ് വേണ്ടത്. ഒന്നിലധികം പത്രങ്ങൾ വായിച്ച് കാര്യങ്ങൾ വേണ്ട വിധത്തിൽ വിലയിരുത്തുവാനുള്ള കഴിവ് വിദ്യാർത്ഥികൾ വളർത്തിയെടുക്കണം. വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രീയ സംഭവഗതികൾ, അധികാരമാറ്റങ്ങൾ, നയവ്യതിയാനങ്ങൾ, യുദ്ധവും അതിൻ്റെ കെടുതികളും മറ്റും ചൂടാറാതെ നമ്മുടെ മുന്നിൽ എത്തിക്കുന്നത് അന്നന്നത്തെ പത്രങ്ങളാണ്. കൂടാതെ ജനങ്ങളുടെ ആവശ്യങ്ങളും ആവലാതികളും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തന പരിപാടികളും മനസ്സിലാക്കുന്നത് പൊതുജനങ്ങളുടെ ജിഹ്വകളായ പത്രങ്ങളിലൂടെയാണ്. ഭാവിയിലെ രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളുമൊക്കെ ആയിത്തീരേണ്ട ഇന്നത്തെ വിദ്യാർത്ഥികൾ ഈ വക കാര്യങ്ങൾ അറിയണമെങ്കിൽ പത്രപാരായണം നടത്തണം. പത്രങ്ങളിൽ വരുന്ന വൈവിധ്യമാർന്ന സാഹിത്യ സൃഷ്ടികൾ കുട്ടികളുടെ സാഹിത്യാഭിരുചിയും ആസ്വാദനശേഷിയും ഭാഷാ സ്വാധീനവും വളർത്തുന്നു. ശാസ്ത്രരംഗത്തെ പുതിയ കണ്ടുപിടുത്തങ്ങൾ, വിദ്യാഭ്യാസപരമായ പ്രശ്നോത്തരികൾ, പുസ്തക നിരൂപണങ്ങൾ മുതലായവ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സഹായകമാകും. വിദ്യാഭ്യാസത്തിലെ നൂതന മേഖലകളെപ്പറ്റി നമുക്ക് അറിവ് പകർന്നു തരുന്ന പത്രം കുട്ടികൾക്ക് നല്ലൊരു മാർഗദർശി കൂടിയാണ്. ചുരുക്കത്തിൽ വിദ്യാർത്ഥികളുടെ നാനാമുഖമായ പുരോഗതിക്ക് പത്രപാരായണം അത്യാവശ്യമാണ് എന്നുള്ള വസ്തുത നാം മറക്കരുത്.
സോ ഇത്രയുമാണ് ഈ ഒരു ഉപന്യാസത്തിൽ നമ്മൾ എഴുതിയിരിക്കുന്നത്. വൺസ് അഗൈൻ, ഈ ടോപ്പിക് വരുന്നത് വിദ്യാർത്ഥികളും പത്രപാരായണവും അഥവാ പത്രപാരായണത്തിന്റെ ആവശ്യകത എന്നുള്ള ടോപ്പിക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 14 ഡിഫറെൻറ്റ് ടോപ്പിക്സ് നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്ലേലിസ്റ്റ് ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ എല്ലാ ഉപന്യാസവും അറ്റ്ലീസ്റ്റ് വൺസ് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങളുടെ എക്സാമിന് അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. So thanks for watching. See you again. Bye bye.